ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം പത്ത്, ജപമാല തിരുവ തിരുവചന ജപമാല പത്ത്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, അതായത് നമ്മുടെ കർത്താവിൻ്റെ മരണവും ഉത്ഥാനവും സംഭവിച്ചിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ജൂബിലിയാണ്, മഹാജൂബിലി. ആ ജൂബിലിക്കൊരുക്കമായി നമ്മൾ നവവത്സര ധ്യാനം, ഒമ്പത് വത്സരം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ധ്യാനം, അത് ലിറ്റർജിയായിട്ടും തിരുവചനമായിട്ടും മരിയൻ ധ്യാനമായിട്ടും നമ്മൾ കൊണ്ടുപോവുകയാണ്. അതിൽ അങ്ങനെയുള്ള ഒമ്പത് വർഷം നീണ്ടു നിൽക്കുന്നതിൽ ആദ്യത്തെ കൊല്ലം നിങ്ങൾക്ക് ഇക്കൊല്ലം ആരംഭിക്കുകയാണ്. അതിൽ പത്താമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ പറയുന്നത്. മറിയത്തിൻ്റെ ആധ്യാത്മികത നാല് വാക്കുകൾ കൊണ്ട് ലൂക്കാസ് വരച്ചിടുന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ ധ്യാനത്തിൽ കണ്ടു. അതിലൊന്നാമത്തെ തിരുവചനം നമ്മൾ കേൾക്കുകയും ചെയ്തു. ലൂക്കാസ് ഒന്ന് ഇരുപത്തൊമ്പത്. ഈ വാക്ക് കേട്ട് അവൾ പരിഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് അവൾ ചിന്തിച്ചു. ഇവിടെ ചിന്തിച്ചു എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിനെ കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത്. ചിന്തിച്ചു എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച് ലൂക്കാസ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ദിയ ലോഗിറ്റ്സോമായി എന്നാണ്. ദിയ ലോഗിറ്റ്സോമായി, ദിയ ലോഗിറ്റ്സോമായി. വാക്ക് കേട്ട് പേടിക്കണ്ട, നമുക്ക് വളരെ പരിചിതമായ വാക്കാണ് ഡയലോഗ്. ആ വാക്കൊന്ന് എഴുതി നോക്കിയാൽ ഇംഗ്ലീഷിൽ ഡയലോഗ് എന്ന് പറഞ്ഞാലും ദിയ ലോഗോസ്, ദിയ ലോഗ് എന്നാണ് ഗ്രീക്കിൽ. ദിയ ലോഗോസ്, ലോഗോസ് വചനം, ദിയ ത്രൂ. അപ്പോൾ വചനത്തിലൂടെ, സംഭാഷണത്തിലൂടെ, അങ്ങനെയൊക്കെയാണ് വാക്കിനർത്ഥം. വചനത്തിലൂടെ, അപ്പോൾ സംസാരത്തിലൂടെ, വാക്കുകളിലൂടെ എന്നൊക്കെയാണ് അർത്ഥം. അത് ആക്ഷരികം. അപ്പോൾ ദിയലോഗിത്സമായി എന്ന വാക്കിന് ഉള്ളിലിട്ട് ചർച്ച ചെയ്തു, ആന്തരിക സംഭാഷണത്തിൽ ഏർപ്പെട്ടു, അകമേ ചിന്തിച്ചു എന്നെല്ലാം അർത്ഥം. മാലാഖയുടെ, ഗബ്രിയേൽ മാലാഖയുടെ വാക്കുകളുടെ അർത്ഥപരിവൃത്തി എന്താണെന്ന് മറിയം തന്നോട് തന്നെ സംവദിക്കുകയാണ്, തൻ്റെ മനസ്സിനോട് സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. ഈ മാലാഖയുടെ അഭിവാദനം തൻ്റെ ഹൃദയത്തിലിട്ട് ധ്യാനിച്ച് ചിന്തിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്ദേശവാഹകനാണ് മാലാഖ. ആ മാലാഖ മൊഴിഞ്ഞ അഭിവാദനത്തിൻ്റെ അർത്ഥതലങ്ങൾ കണ്ടെത്തുവാനും കണ്ടെടുക്കുവാനും അതിൽ ഉൾച്ചേരുവാനും അത് പ്രതിസ്പന്ദത്തിൽ പ്രകാശിപ്പിക്കാനും വേണ്ടി അവള് ദൈവവചനം, മാലാഖ പകർന്നു നൽകിയ ദൈവവചനം ഹൃദയത്തിലിട്ട് മനനം ചെയ്യുകയാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നസറത്തിൽ യേശു എന്ന ഗ്രന്ഥത്തില് മൂന്നാമത്തെ വാല്യം എഴുപത്തിനാലാമത്തെ പേജിൽ പറയുകയാണ്, യേശുവിൻ്റെ അമ്മയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ലക്ഷണം, ആധ്യാത്മിക ലക്ഷണം ഇവിടെ കാണാം. എന്താണത്? തിരുവെഴുത്തുകളുമായി ആന്തരികമായി ഇണങ്ങി അതിൽ വ്യാപൃതയാകുക. തിരുവെഴുത്തുകളുമായി ആന്തരികമായി ഇണങ്ങിച്ചേർന്ന് അതിൽ വ്യാപൃതയാകുക. മറിയത്തിൻ്റെ ആധ്യാത്മികതയുടെ സവിശേഷതയാണിത്.
നമുക്കും ഇത് പ്രചോദനമാകണം, നമ്മളിത് ബാധിക്കണം. ഗബ്രിയേൽ മാലാഖ മറിയത്തിന് കൊടുത്ത സന്ദേശം അവൾ അസ്വസ്ഥമാക്കി, പേടിപ്പിച്ചു. നമുക്കും പലപ്പോഴും ദൈവം നൽകുന്ന സന്ദേശം പേടിപ്പിക്കുന്നതാണ്, അസ്വസ്ഥമാക്കുന്നതാണ്. രോഗമാകാം, സാമ്പത്തിക ഞെരുക്കമാകാം, തൊഴിലില്ലായ്മയാകാം, നമ്മുടെ നാട്ടിലെ വർഗീയ പ്രശ്നങ്ങളാകാം, രാഷ്ട്രീയക്കാരുടെ കള്ളലാക്കുകളാകാം, പിന്നെ സത്യത്തിനും നീതിക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം കളിക്കുന്ന ആളുകൾ, പിന്നെ അതേക്കുറിച്ച് തിരിച്ചറിവില്ലാതെ അന്ധമായിട്ട് പോകുന്ന ജനങ്ങൾ, ഇങ്ങനെ നൂറ് നൂറായിരം പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരിക, എത്രയൊക്കെ നന്മയുടെയും നീതിയുടെ പക്ഷത്ത് നിന്നിട്ടും തിരിച്ചടികൾ ഉണ്ടാകുക, പിന്നെ ഭരണകൂട ഭീകരത എല്ലാ തരത്തിലും, പിന്നെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്, ഇങ്ങനെ നൂറ് നൂറായിരം പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും നമ്മിലുണ്ട്. അപ്പോഴൊക്കെ അതൊക്കെ നമ്മൾ പേടിപ്പിക്കാം, അസ്വസ്ഥമാക്കാം. അതേസമയം ഈ സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ടുപോകുമ്പോൾ, ഈ അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകുമ്പോൾ ദൈവം അതിൽ നിന്നും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന, ഈ സംഭവങ്ങളിൽ പെട്ടുകിടന്ന നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില പ്രതികരണങ്ങളുണ്ട്, പ്രതിസ്പന്ദങ്ങളുണ്ട്. അതെന്തെന്ന് കണ്ടെത്താൻ, കണ്ടെടുക്കാൻ, അതിൽ ഉൾച്ചേരാൻ, എന്നിട്ട് അത് നമ്മുടെ പ്രതികരണത്തിൽ, നമ്മുടെ പ്രതിസ്പന്ദത്തിൽ പ്രകാശിപ്പിക്കാൻ മറിയത്തിൻ്റെ ഈ മാതൃക നമ്മെ പഠിപ്പിക്കണം, പ്രചോദിപ്പിക്കണം. അങ്ങനെ ആവട്ടെ.